ഞാനിപ്പോൾ നിൽക്കുന്നത് വേദി ഒന്ന് തുഞ്ചമ്പറമ്പിന് മുൻപിലാണ്. ഇവിടെ ഇപ്പോൾ നാടോടി നൃത്ത മത്സരമാണ് നടക്കുന്നത്. അതായത് നാടോടി നൃത്ത മത്സരങ്ങളിൽ നമ്മൾ പഴയ കുറേ പ്രമേയങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, പപ്പടം അങ്ങനെയുള്ള അതൊന്നും അതൊക്കെ മാറി പുതിയ രീതിയിലുള്ള ഒരുപാട് നൃത്ത ഇവന്റുകളാണ് ഈ നാടോടി നൃത്തത്തിൽ വിദ്യാർത്ഥിനികൾ അവതരിപ്പിക്കുന്നത്. ഈ നിരത്തി വെച്ചിരിക്കുന്ന ഈ ട്രോഫികളൊക്കെ ഉണ്ടല്ലോ, യുവകലാസാഹിതിയുടെ കലോത്സവത്തിൽ പങ്കെടുത്ത യു എ ഇയിലെ വിദ്യാർത്ഥികൾക്ക് നൽകാനുള്ളതാണ്. വളരെ പ്രൗഢിയോടെ തന്നെയാണ് യുവകലാസാഹിതി സംഘടിപ്പിച്ചിട്ടുള്ള ഓൺ സ്റ്റേജ് ഇവന്റുകളും ഗർഹൂദിലെ Dubai ഗർഹൂദിലെ ഗൾഫ് ഇന്ത്യൻ ഹൈസ്കൂളിൽ വെച്ച് അരങ്ങേറിയത്. വിദ്യാർത്ഥികളുടെയൊക്കെ കലാപ്രകടനങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്ന ഒരു പ്രതീതി അല്ലെങ്കിൽ ഒരു ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്ന ആ ഒരു ഫീല് സൃഷ്ടിക്കാൻ തീർച്ചയായിട്ടും യുവകലാസാഹിതിക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അത്രയും ടാലന്റഡ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റിയ ഏറ്റവും വലിയ വേദി തന്നെയായിരുന്നു ഈ ഒരു കലോത്സവം എന്ന് പറയുന്നത്. ശരിക്കും നമ്മുടെ നാട്ടിലൊരു ജില്ലാ കലോത്സവത്തിലൊക്കെ പങ്കെടുക്കുന്ന അതേ പ്രതീതി അതിപ്പോൾ ടെക്നിക്കലി ആയാലും എല്ലാ രീതിയിലും സൃഷ്ടിക്കാൻ യുവകലാസാഹിതിക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ വിഷ്വൽസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇതിൽ പങ്കെടുത്തവർക്ക് അതിൽ കൂടുതൽ മനസ്സിലായിട്ടുണ്ടാവും.
നല്ല നല്ല നിലവാരം പുലർത്തി എന്ന് ആദ്യം പറയണം. കാരണം വിദ്യാർത്ഥികൾ അല്ലെ പാർട്ടിസിപ്പൻസ് ആണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഘടകം എന്ന രീതിയിൽ വളരെ നിലവാരം പുലർത്തിയ മത്സരമാണ്. നമ്മൾ ഇന്നലെ ഉദ്ഘാടന സമ്മേളനത്തിൽ കലാപ്രതിഭയായ വിനീത് കുമാർ തന്നെ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് തന്നെ അത്ഭുതം തോന്നുന്ന വിധത്തിലുള്ള പ്രകടനങ്ങളും അത് മാത്രമല്ല പുതിയ ആവിഷ്കാരങ്ങളും, സാധാരണഗതിയിൽ പരമ്പരാഗതമായ ആവിഷ്കാരങ്ങൾക്ക് പുറമേയുള്ള പുതിയ നമുക്ക് പറയാം ജനറേഷൻ, പുതിയ ജനറേഷൻ്റെ ഒരു ആവിഷ്കാരങ്ങൾ കൂടിയൊക്കെ വരുന്ന വിധത്തിലാണ് കലാ മത്സരങ്ങളുടെ ഒരു നിലവാരമുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചായിരുന്നെങ്കിൽ ഇതിപ്പോൾ മൂന്നാമത്തെ തവണയാണ്. ആദ്യത്തെ തവണ ഓൺലൈനിലായിരുന്നു, കോവിഡിൻ്റെ കാലത്താണ് ഈ ഒരു ആശയം ശക്തമായി മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ തവണ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു പുതിയ എക്സ്പെരിമെൻ്റ് ആയിരുന്നു. കാരണം ഇത്രയും വലിയ ഈവൻറ്റ്, ഇത്രയും കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കണം, ശുചിമുറി മുതൽ ഭക്ഷണം അടക്കം എല്ലാ കാര്യങ്ങളിലും അറേഞ്ച്മെൻറ്റുകൾ ഉണ്ടാവണം. ഏറ്റവും മികച്ച ജഡ്ജിമാരെ നമുക്ക് കൊണ്ടുവരാൻ, നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
നാട്ടിൽ നിന്ന് കൊണ്ടുവരാനോ?
അവരുടെ ജഡ്ജ്മെൻറ്റ്സ് പലപ്പോഴും അവർ തന്നെ അവരെ അത്ഭുതപ്പെടുത്തുന്ന വിധത്തിലുള്ള പ്രകടനങ്ങൾ കുട്ടികളുടെ ഭാഗത്ത് ഉണ്ടാകുന്നു. ഏതാണ്ട് അറുന്നൂറ് എഴുന്നൂറോളം കുട്ടികൾ ആയിരത്തി ഇരുന്നൂറോളം മത്സരങ്ങളിലായി പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ വലിയ കാര്യമാണ്. വൈകുന്നേരത്തെ നാടക മത്സരം കാണാൻ സാധിച്ചിരുന്നെങ്കിലൊക്കെ ഒരുപക്ഷെ അത് പുലർത്തിയ നിലവാരം നമുക്ക് പറയ പറഞ്ഞറിയിക്കാൻ മേലാത്തതാണ്. കാരണം വളരെ പരിചയസമ്പന്നരായ, ഇവിടെ നാടകം വളരെ നാട്ടിലേക്കാൾ ശക്തമായൊരു സ്ഥലമാണ് യു എ ഇ. എങ്കിലും ഈ ബാലനാടകം എന്ന് പറയുന്നത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്കറിയില്ല. നമ്മൾ ഞങ്ങളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ബാലനാടകങ്ങൾക്ക് മാത്രമായിട്ട് ഒരു ഈവൻറ്റ് സംഘടിപ്പിച്ചാൽ എന്താണെന്നുള്ള ആലോചിക്കുന്ന വിധത്തിൽ അത്രയും മനോഹരമായ പ്രകടനങ്ങൾ കുട്ടികളുടെ ഭാഗത്ത് നമ്മുടെ താളബോധമായാലും രംഗബോധമായാലും അതിൻ്റെ ആ നമ്മുടെ ആ ഒരു ഫ്രെയിമിൽ നിന്നാണല്ലോ നാടകം, സിനിമ പോലെയല്ലല്ലോ, ആ ഫ്രെയിമിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അതിനകത്ത് ചെയ്യുന്ന എക്സംപ്ലറി ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആയിരുന്നു. അഥവാ അത് നമ്മുടെ ഈ കലോത്സവത്തിൻ്റെ ഒരു മൊത്തം നിലവാരത്തിൻ്റെ ഒരു സൂചകമായിട്ട് എടുക്കാം നാടക മത്സരങ്ങളൊക്കെ.
കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി ഇതിൻ്റെ സംഘാടക സമിതി ഈ കലോത്സവത്തിൻ്റെ വിജയത്തിന് വേണ്ടി ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുകയായിരുന്നു. നമുക്കെല്ലാവർക്കും ഒരു ആത്മസംതൃപ്തിയാണ് ഈ അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ. നമുക്ക് കുട്ടികളുടെ ഒരു പ്ലാറ്റ്ഫോം എന്നുള്ള രീതിയിൽ അതിൻ്റെ എല്ലാ വിധത്തിലും നമുക്ക് ഈ കലോത്സവത്തിലൂടെ നൽകാൻ പറ്റിയിട്ടുണ്ട്. അവരുടെ കഴിവുകൾ മാറ്റുരക്കാനുള്ള ഒരു നല്ലൊരു വേദി നമുക്ക് ഒരുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ സംഘാടക സമിതി എന്നുള്ള രീതിയിൽ നമുക്ക് വളരെ അഭിമാനം തോന്നുന്നു. ഈ കലോത്സവം സീസൺ ടു ഇതിനേക്കാളും ഭംഗിയായി നമ്മൾക്ക് മറ്റ് സീസൺ വരുന്ന വർഷങ്ങളിൽ സീസണുകൾ കൊണ്ടുപോകാം എന്നുള്ള ഒരു ആത്മവിശ്വാസം ഈ പരിപാടിയിലൂടെ നമുക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. ഈ കലോത്സവ സംഘാടക സമിതിക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് ഇങ്ങനെ ഒരു മത്സരം ഇവിടെ സംഘടിപ്പിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഗൾഫ് ഇന്ത്യൻ ഹൈസ്കൂൾ, ഗർഹൂദിലുള്ള ഗൾഫ് ഇന്ത്യൻ ഹൈസ്കൂളിൻ്റെ മാനേജ്മെൻറ്റും അതുപോലെ തന്നെ പ്രിൻസിപ്പളിൻ്റെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ കലോത്സവം ഇത്ര ഭംഗിയായി ഇവിടെ അവസാനിപ്പിക്കാൻ സാധിച്ചത്.
ഈ കലോത്സവത്തിന്റെ ലഹരി നുണയാൻ നിരവധി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഒക്കെയാണ് യു എ ഇയുടെ പല ഭാഗത്തു നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. വേദി രണ്ടിൽ ഇപ്പോൾ ഭരതനാട്യ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിശാഗന്ധിക്ക് മുന്നിൽ നിന്ന് ക്യാമറാമാൻ മൊയ്നുദ്ദീനോടൊപ്പം K V M Dawood, Dubai Vartha.